UAE യിൽ ആദ്യമായിട്ട് ആയുർവേദത്തിൽ ഒരു ഫ്ലവർ ഫേഷ്യൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ് ആയുർമന ആയുർവേദിക് സെൻറ്റർ. ഈ ഫ്ലവർ ഫേഷ്യൽ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം പ്രത്യേകിച്ച് ഈ സീസണിൽ, ഈ വിൻ്റർ സീസണിൽ നമ്മുടെ സ്കിന്നൊക്കെ എപ്പോഴും ഡ്രൈ ആയി പോകാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുകയാണെങ്കിൽ പല പല സ്കിൻ കണ്ടീഷൻസിലേക്ക് മാറിപ്പോകാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. ഇത് വളരെ റീജുവനേറ്റിംഗ് ആണ്. അത് മാത്രമല്ല ഹൈഡ്രേറ്റ് ചെയ്യും നമ്മുടെ സ്കിന്ന്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ആയുർമനയുടെ അജ്മാനിലെ ബ്രാഞ്ചിലാണ്. ഇത് ഡോക്ടർ അഞ്ജലി. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ, അതുകൊണ്ടുണ്ടാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഡോക്ടർ അഞ്ജലി പറഞ്ഞു തരും.
നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ലോട്ടസ് ഫേഷ്യലാണ്. അതിനകത്ത് മെയിനായിട്ട് നമ്മൾ ഫ്ലവേഴ്സ്, നാച്ചുറൽ ഫ്ലവേഴ്സ് മാത്രം വെച്ചിട്ടാണ് ചെയ്യുന്നത്. ലോട്ടസ് ഉണ്ട്, റോസസ് ഉണ്ട്. അപ്പോൾ അത് ഭയങ്കര സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് പോലും അത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഭയങ്കര ഈവൻ ടോണായിട്ടാണ് ആ ഫേഷ്യൽ പോകുന്നത് തന്നെ. ഹൈഡ്രേറ്റിംഗ് മാത്രമല്ല, ഫ്ലവേഴ്സിൻ്റെ ഒരു റിച്ച് എന്ന് പറഞ്ഞാൽ ആൻറ്റി ഓക്സിഡൻറ്റും കൂടിയാണ്. അപ്പോൾ അത് ആൻറ്റി ഏജിങ് എല്ലാ തരത്തിലും അത് ഹെൽപ്പ് ചെയ്യുന്നതും കൂടിയാണ്. മെയിൻ പാക്ക് എന്ന് പറയുന്നത് ലോട്ടസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ലോട്ടസ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, അതിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആണ്, ഹൈഡ്രേറ്റിംഗ് ആണ്, വ്രിങ്കിൾസ് ഒക്കെ കുറയ്ക്കാനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഓപ്പൺ പോഴ്സ് ഉള്ളവർക്കും അത് വളരെ ബെനിഫിറ്റാണ് ഫേഷ്യൽ കൊണ്ട് ചെയ്യുന്നത്. റോസസ് വൈറ്റമിൻ സി റിച്ച് കൂടിയാണ്. അത് സ്കിന്നിനെ വളരെ ബ്രൈറ്റൻ ചെയ്യാനും റേഡിയൻസും ഗ്ലോയിനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഈ ഫേഷ്യൽ. എല്ലാവർക്കും ചെയ്യാം, ഈവൻ മെയിലായാലും ഫീമെയിൽ ആയാലും ടാനിങ്ങിന് വേണ്ടി ചെയ്യാം, ഈ സ്കിൻ ടൈറ്റനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യാം, ആൻറ്റി ഏജിങ്ങിന് വേണ്ടി ചെയ്യാം. അപ്പം നോർമലി ഒരു ഫേഷ്യൽ ട്രൈ ചെയ്യുന്നവർക്ക് വളരെ ബെനിഫിഷ്യലായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യം കൂടിയാണ്. അതുപോലെ തന്നെ ഫേഷ്യൽ മാത്രമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഫ്ലവേഴ്സ് എന്ന് പറയുമ്പോൾ അതൊരു അരോമ തെറാപ്പി കൂടിയാണ്. അപ്പോൾ അത് സ്ട്രെസ് റിലീഫും കൂടി ബെസ്റ്റാണ്. ഫേഷ്യൽ ഏകദേശം ഒരു 45 minutes to 1 അവറിൻ്റെ ഒരു പ്രൊസീജിയർ കൂടിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ആയുർവേദത്തിൽ ഒരു ഹൈഡ്രേറ്റിംഗ് ഫേഷ്യൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അത് തികച്ചും നാച്ചുറൽ ആയിരിക്കണം. ഫുള്ളി കെമിക്കൽ ഫ്രീ ആണ്. നമ്മൾ പ്യുവർ നാച്ചുറൽ ഫ്ലവേഴ്സ് വെച്ച് മാത്രമാണ് അത് ചെയ്യുന്നത്. ധൈര്യമായിട്ട് വന്നിട്ട് എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്.
സാധാരണഗതിയിൽ ഈ ഒരു ഫേഷ്യൽ അറിയാലോ, നാച്ചുറൽ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫേഷ്യലിന് ചാർജ് ചെയ്യുന്നത് 250-300 ദിറംസ് ഒക്കെയാണ്. പക്ഷേ ഇപ്പോൾ നാഷണൽ ഡേയോടനുബന്ധിച്ചിട്ട് ഒരു ഓഫർ ഇട്ടിട്ടുണ്ട്. 150 ദിറംസിന് നമുക്ക് ഈ പ്യുവർ ആയിട്ടുള്ള ഓർഗാനിക് ആയിട്ടുള്ള ഫ്ലവർ ഫേഷ്യൽ ഇവിടെ വന്ന് ചെയ്യാം, ആയുർമന ആയുർവേദിക് സെൻറ്റർ അജ്മാനിൽ. പിന്നെ നാച്ചുറൽ ഫ്ലവേഴ്സ് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത് പ്രീ ബുക്ക് ചെയ്തിട്ട് മാത്രമേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങനെ ഉണ്ടെങ്കിൽ നേരത്തെ കൂട്ടി ഇവിടെ ബുക്ക് ചെയ്യണം. ഈ എഴുതി കാണിക്കുന്ന നമ്പറിൽ ഇതിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്ത് കഴിയുമ്പോൾ അവർ അതിനുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യും. നിങ്ങളുടെ കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ഡേറ്റ് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് അത് ആ ഫേഷ്യൽ ചെയ്യാം.